ജാതീയമായി ചിന്തകളും വേർതിരിവും ഒഴിവാക്കാൻ ഹിന്ദു സമൂഹത്തോട് ആഹ്വാനം ചെയ്ത് സർസംഘചാലക് മോഹൻ ഭാഗവത്. ഒരു ക്ഷേത്രം, ഒരു കിണർ, ഒരു ശ്മശാനം എന്ന നിലയിൽ കൂട്ടായ്മ ഉണ്ടാക്കി മുന്നേറാൻ ഹിന്ദു സമൂഹം ശ്രമിക്കണമെന്നും ഡോക്ടർ മോഹൻ ഭാഗവത് പറഞ്ഞു. അഞ്ച് ദിവസത്തെ അലിഗഡ് സന്ദർശനത്തിനിടെ സ്വയം സേവകരുമായി സംവദിക്കുകയായിരുന്നു മോഹൻ ഭാഗവത്.
ഹിന്ദു സമൂഹത്തെ ജാതിയുടെ പേരിൽ ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നതിനിടെയാണ് ആർ എസ് എസ് സർസംഘചാലകിന്റെ പ്രതികരണം. ജാതീയമായ വേർതിരിവ് എല്ലാ അർത്ഥത്തിലും അവസാനിപ്പിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഒരു ക്ഷേത്രം, ഒരു കിണർ, ഒരു ശ്മശാനം എന്ന നിലയിൽ കൂട്ടായ്മയുണ്ടാക്കി മുന്നേറണമെന്ന് ഡോക്ടർ മോഹൻ ഭാഗവത് അഭിപ്രായപ്പെട്ടു. മൂല്യങ്ങളാണ് ഹിന്ദു സമൂഹത്തിന്റെ അടിസ്ഥാനം. പാരമ്പര്യത്തിലും സാംസ്കാരിക മൂല്യങ്ങളിലും സദാചാര തത്വങ്ങളിലും അടിസ്ഥാനമാക്കിയുള്ള സമൂഹമാണ് വേണ്ടത്. കുടുംബമായിരിക്കണം സമൂഹത്തിന്റെ ആധാരശില. ദേശീയതയും ഐക്യവും വളർത്താൻ ഉത്സവ ആഘോഷങ്ങൾ ഒരുമിച്ച് നടത്തണമെന്നും ആർ എസ് എസ് സർസംഘചാലക് പറഞ്ഞു. ഉത്തർപ്രദേശിലെ അലിഗഡിൽ സ്വയം സേവകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. ജനം, ഡൽഹി.